കേരള എക്സ്ഗ്രഫ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ഭരണസമിതി തെരഞ്ഞെടുപ്പും ഓണസദ്യയും ശനിയാഴ്ച രാവിലെ പത്ത് മുതൽ വേലഞ്ചിറ ലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ ജില്ലാ പ്രസിഡന്റ് ലീല ബാലൻ പതാക ഉയർത്തും.
കേരള എക്സ്ഗ്രഫ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും ഭരണസമിതി തെരഞ്ഞെടുപ്പും ഓണസദ്യയും ശനിയാഴ്ച നടക്കും. വേലഞ്ചിറ ലക്ഷ്മി ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ് നടക്കുക. രാവിലെ ജില്ലാ പ്രസിഡന്റ് ലീലാ ബാലൻ പതാക ഉയർത്തും. മരണമടഞ്ഞ ഗ്രഫ് സൈനികർക്കും പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കും അനുശോചനം അർപ്പിക്കും. തുടർന്ന് ജില്ലാ പ്രസിഡന്റ് ലീലാ ബാലന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനം വിശിഷ്ട സേവാ മെഡൽ ലഭിച്ച കിഫ്ബി എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി എൻ രമണൻ സ്വാഗതം പറയും. All India Ex Gref Welfare Association President Raju Mathew മുഖ്യപ്രഭാഷണം നടത്തും. State Bank of India Kayamkulam Chief Manager Deepu V S merit അവാർഡുകൾ വിതരണം ചെയ്യും. കേരള എക്സ് ഗ്രഫ് വെൽഫെയർ അസോസിയേഷൻ സ്ഥാപക പ്രസിഡന്റ് പി എ പിള്ള മുതിർന്ന സൈനികരെ ആദരിക്കും. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് president Thayyil Prasannakumari, K R Sukumaran, Ranjini S, advocate S Sunilkumar, K R Rajesh, P A Pillai, K R Sivadasan, S Vijayanathan എന്നിവർ സംസാരിക്കും. ജില്ലാ വൈസ് പ്രസിഡന്റ് ജി സേതുനാഥ് കൃതജ്ഞത പറയും. തുടർന്ന് ഓണസദ്യയും നടക്കും. C D Net News, Kayamkulam.